എന്താ പണി?
വീണ്ടും മസ്കാ ബൺ.
മസ്ക ബണ്ണോ? ഉണ്ടാക്കില്ലേ ഉണ്ടാക്കില്ല. അതിന്റെ റെസിപ്പി പറഞ്ഞു കൊടുക്കാൻ കുറെ ആൾക്കാർ ലാസ്റ്റ് വീഡിയോയിൽ കമന്റ് ചെയ്തിരുന്നു.
റെസിപ്പി എല്ലാവർക്കും അറിയാം.
തിന്നല്ലേ ശിവാപ്പു, തിന്നല്ലേ. ഒരു സെക്കൻഡ്, ഞാൻ പുള്ളിൽ വരാം. ഗൈസ്, കുറെ പേര് ലാസ്റ്റ് വീഡിയോയിൽ ചോദിച്ചിരുന്നു മസ്ക ബണ്ണിന്റെ റെസിപ്പി പറഞ്ഞിട്ട്. jubi റെസിപ്പി പറഞ്ഞു കൊടുത്താ.
അതെ, എല്ലാവർക്കും അറിയാം. ആദ്യം തന്നെ ഒരു മിൽക്ക് മെയ്ഡ് എടുക്കാം, പിന്നെ ബട്ടർ, അൺസോൾട്ട് ബട്ടർ.
ആ ആ
ഞാൻ പിന്നെ കുറച്ച് വാനില എസൻസ് കൂടി ചെയ്യുന്നുണ്ട്.
ഓക്കെ,
ഓക്കെ, അതേ ഉള്ളൂ. പിന്നെ എന്നിട്ട് നമ്മളിങ്ങനെ മിക്സ് ചെയ്യാം, നല്ലോണം മിക്സ് ചെയ്യണം. ഓക്കെ, ആ ആ ഇത് ചെയ്തു.
ആ ജിബു ജിബു ആ ഓക്കെ. എന്നിട്ടൊന്നുമില്ല, ബണ്ണിൽ പരത്തിയിട്ട് കഴിക്കുക. ഇതിൽ എനിക്ക് റെക്കമെൻഡ് ചെയ്യാനുള്ളത് ഞാൻ പറഞ്ഞിട്ടെ, നമ്മൾ ഒരിക്കൽ ഉണ്ടാക്കിയപ്പോൾ മാത്രം എനിക്ക് വലിയൊരു ടേസ്റ്റ് ഫീൽ ചെയ്തില്ല. അതിന് കാരണം തരും, ഈ ബണ്ണ് നിങ്ങൾ വാങ്ങുന്ന സമയത്തില്ലേ നല്ല സോഫ്റ്റ് ബണ്ണ് വാങ്ങാം കേട്ടോ. ഇത് നമുക്ക് പിന്നെ നമ്മൾ നേരെ താഴെ ബേക്കറി ഉണ്ട്, അവരെന്നെ ഉണ്ടാക്കുന്നതാണ്.
നല്ല ചൂട്,
അപ്പോൾ നല്ല സോഫ്റ്റ് ബണ്ണ് കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ ഇത്ര ടേസ്റ്റി ആവുന്നത്. അല്ലാതെ നമ്മൾ നോർമൽ ബണ്ണ് ഇതിൽ യൂസ് ചെയ്യുമ്പോൾ വലിയൊരു ആ ഒരു ഗുമ്മ കിട്ടുന്നില്ല.
കുറച്ച് കട്ടിയുള്ള ബണ്ണൊന്നും രസം ഉണ്ടാവില്ല. ഇത് നല്ല സോഫ്റ്റ്, അപ്പൊ ചൂടോട് കോരി കൊണ്ടുവെക്കാൻ. ഓക്കെ,
യെസ്, ഓക്കെ. അപ്പോൾ നല്ല അടിപൊളിയായിരിക്കും, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ഷോപ്പ് പോയാലോ? സാധനം വന്നിങ്ങനെ വീഡിയോ കാണിക്കാണ്ട് കമാ. പ്യുവർ മസ്ലിൻ്റെ ഐറ്റംസിൽ, അതായത് ഒരു രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിംഗിൽ ലേറ്റസ്റ്റ് ഡിസൈൻ വന്നിട്ടുണ്ട് കേട്ടോ.
യെസ്,
കുറേ പേര് ഇതിൽ പുതിയ അപ്ഡേറ്റ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. മിറർ വർക്കാണ്, ഒറിജിനൽ മിറർ വർക്കാണ് യോക്കിൽ വരിക. ആൻഡ് ഒരു എന്താ പറയുക, ഫ്ലോറൽ ഡിസൈൻ ആണെന്ന് പറയാം. ചെറിയ ചെറിയ ഫ്ലോറൽ ഡിസൈൻ കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ഓക്കെ, ആൻഡ് ഇതാ ഇതാണ് അതിൻ്റെ ബാക്ക് സൈഡ് വരിക. പാൻറ്റിൻ്റെ കളർ ഒരു ഒരു ഗ്രേ അല്ലേ, ഡാർക്ക് ബ്ലാക്കും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഗ്രേ കളറാണ് വരുന്നത് കേട്ടോ.
ഒരു ഗ്രേ, യെസ്, ബ്ലാക്ക് അല്ല.
അതിന്റെ ബേസും അങ്ങനെ തന്നെയാണ് ടോട്ടലി വരുന്നത്.
യെസ്, ഇതാ ഇവിടെ നോക്കിയാൽ മതി.
വെറൈറ്റി കളർ ചാർട്ട് നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. ഞാൻ ഇതിന്റെ ഷോൾ കാണിച്ചു.
ഷോൾ.
ഷോള് നല്ല പ്യുവർ മസ്ലിൻ ആയിരിക്കും കേട്ടോ. ഇതാണ് പ്യുവർ മസ്ലിന് വരിക. ഓക്കെ, നമ്മളിപ്പോൾ വൺ എയ്റ്റ് നയൻ സീറോയിലൊക്കെ ചെയ്യുന്നില്ല, അത് നോർമൽ മസ്ലിനാണ് വരിക. അതും സോഫ്റ്റ് തന്നെ ആയിരിക്കും. പക്ഷേ ഇത് എന്ന് പറഞ്ഞാൽ ഒന്നും കൂടി പ്യുവർ ആയിരിക്കും. മെറ്റീരിയൽ ഒന്നും കൂടി തിന്നായിരിക്കും, ആൻഡ് നല്ല പ്യുവർ ആയിരിക്കും കേട്ടോ. നല്ല കംഫർട്ടിൽ യൂസ് ചെയ്യാൻ പറ്റും. ലെങ്ത്തും വീതിയും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. ഓക്കെ, രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിംഗ് ആണ് ഇതിന് വരിക.
അടുത്തത്.
അടുത്തത് ഒരു restock മോഡലാണ്. മുമ്പ് നമ്മൾ ഇറക്കിയിട്ട് തല്ലായിട്ടുള്ളൊരു മോഡലാട്ടോ. അത്രയും എൻക്വയറി ആയിരുന്നു. നാൽപ്പത്തേഴ് വരെ നിങ്ങൾക്ക് ലെങ്ത് കിട്ടും. ത്രിപ്പിൾ എക്സിൽ വരെ ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതിന്റെ ബേസ് വരെ എങ്ങനെയാണ് കേട്ടോ. ഇതും പ്യുവർ ഫാബ്രിക് ആണ്, പ്യുവർ മസ്ലിനാണ് ഫാബ്രിക് വരിക. ടോപ്പും ഷോളും ഒക്കെ പ്യുവർ ഫാബ്രിക് തന്നെ ആയിരിക്കും കേട്ടോ. ഓഫ് വൈറ്റ് ആണ് ഇതിന്റെ പാൻറ് വരിക. ഞാൻ ഇതിന്റെ ഷോൾ കാണിച്ചു തരാം. ഒരു രക്ഷയില്ലാത്ത ഷോള മക്കളെ, ഇതാ, നല്ല പ്യുവർ കണ്ടോ, ഒന്ന് നല്ല കൊഞ്ഞ ഷോളായിരിക്കും കേട്ടോ. നന്നായിട്ട് ഒതുങ്ങി നിൽക്കുന്ന ഷോളായിരിക്കും. ഓക്കെ, ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, കൂടുതൽ ഓഫീസ് യൂസിനും അതേപോലെ ഒരുവിധം നിങ്ങൾക്ക് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം.
ടീച്ചേഴ്സ്, ഡോക്ടേഴ്സ്, അങ്ങനത്തെ സ്കൂളായിട്ടൊക്കെ യൂസ് ചെയ്യാൻ
ശരിക്കും ടീച്ചേഴ്സും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നതിനെക്കാട്ടി ഒന്നും കൂടി പ്രീമിയമാണിത്. അത് നോർമലാണ്, ഇത് നോർമലല്ല, ഇത് പ്രീമിയമാണ് കേട്ടോ. നിങ്ങൾ പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യുന്ന വർക്ക് വേണ്ടാത്ത സൽവാർ സ്യൂട്ട് ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ ഓപ്ഷൻസ് ആണ് പ്യുവർ മസ്ലിനിൽ കേട്ടോ. ഓക്കെ, അപ് ടു ത്രീ എക്സിൽ വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. രണ്ട് നാനൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിംഗ്. വേണ്ടവർ ഇപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ താഴെ നമ്പറിൽ.
വാട്സപ്പ് ചെയ്തോളൂ.